പിന്നീട് അമലാമ്മയുടെ അടുത്ത് പോവാതെ മുറിയിൽ തന്നെയിരുന്നു. ട്യൂഷൻ എടുക്കാൻ അന്വേഷിച്ചു വന്ന കുട്ടികളോട് സുഖമില്ലെന്ന് പറഞ്ഞയച്ചു. വെള്ളം കോരി തലയിലൊഴിക്കുമ്പോഴും അയാൾ ചുംബിച്ചു നെറ്റി ഞാൻ അമർത്തി തുടച്ചു. എന്നിട്ടും ആ ചുംബനത്തിന്റെ ചൂട് എന്നെ ചുട്ടു പൊളിക്കുന്നുണ്ടായിരുന്നു. രാത്രിയിൽ ഭക്ഷണം കഴിക്കാനും പോവാതെ കട്ടിൽ ചുരുണ്ടു കൂടി കിടക്കുമ്പോൾ മനസ്സിൽ ഒരായിരം ചോദ്യങ്ങൾ ബാക്കിയായിരുന്നു. എന്നും ചായം തേച്ച് മിനുക്കിയിരുന്ന അമ്മയുടെ മുഖം തീർത്തും മാഞ്ഞു പോയിരുന്നു. നെറ്റിയിൽ തണുത്ത സ്പർശം അറിഞ്ഞപ്പോഴാ അമലാമ്മ വന്ന് അടുത്തിരിക്കുന്നത് കണ്ടത്. മോള് ഇഷ്ടമില്ലാതെയാണോ കല്യാണത്തിന് സമ്മതിച്ചത്? ഞാനൊന്നും മിണ്ടിയില്ല. അമലാമ്മയ്ക്കും എന്റെ വേരുകൾ അറിയാമെന്ന് തോന്നിയപ്പോൾ മുതൽ ഒരു കനൽ മനസ്സിൽ കിടന്ന് നീറുന്നുണ്ടായിരുന്നു. അമലാമ്മയുടെ ദേഷ്യമാണോ? അത് കേട്ടപ്പോൾ ഞാൻ എഴുന്നേറ്റിരുന്നു. ഇല്ല അമലാമ്മേ, എനിക്ക് ദേഷ്യമൊന്നുമില്ല. കല്യാണത്തിനും എനിക്ക് സമ്മത. പിന്നെ ഇഷ്ടം അതൊക്കെ തന്നെ ഉണ്ടായിക്കോളും. ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. അനിലയ്ക്ക് ഇതിൽ നല്ലൊരു ജീവിതം എനിക്ക് കണ്ടുപിടിച്ച് തരാനാവില്ല. ഇത് തന്നെയാ ശരി. അമലാമ്മയ്ക്ക് അറിയാല്ലേ എന്റെ അമ്മ ആരാന്ന്? ചോദിക്കരുതെന്നോർത്തിട്ടും അറിയാതെ ചോദിച്ചു പോയി. ആരുടെയും കുറ്റമല്ല മോളിവിടെ വന്നത്. എനിക്ക് നിന്നെ കിട്ടിയത് ഈ മുറ്റത്ത് നിന്ന് തന്നെയാ. പക്ഷെ ചില കാര്യങ്ങൾ എനിക്ക് പറയാൻ കഴിയില്ല കുട്ടി. അത് നിന്നിലേക്ക് തനിയെ വരും, അമലമ്മ വിഷമത്തോടെ പറഞ്ഞു. പിന്നൊന്നും ചോദിക്കാൻ തോന്നിയില്ല. മോൾക്ക് നല്ലത് മാത്രമേ വരൂ, അമലാമ്മ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. ഉറക്കം വരാതെ കിടക്കുമ്പോൾ കിരൺ സാറിന്റെ വീട്ടിൽ കണ്ട ഫോട്ടോ ഒന്നുകൂടി മനസ്സിലേക്ക് ഓർത്തെടുത്തു. പിറ്റേന്ന് രാവിലെ ഓഫീസിൽ ചെന്നത് മുതൽ സീറ്റിൽ നിന്നും എഴുന്നേക്കാതിരുന്നു. ഒരുതരം മരവിപ്പ് വന്ന് മൂടിക്കൊണ്ടിരുന്നത് അറിയുന്നുണ്ടായിരുന്നു. ലഞ്ച് ടൈമിലാണ് ഗീതുവിനെ കണ്ടത്. എന്താടി മുഖമൊക്കെ വല്ലാതെ? കിരൺ സാറിന്റെ അഡ്രസ്സ് എന്തിനാ നീ എന്നോട് ചോദിച്ചേ? പുള്ളിയുടെ വീട്ടിൽ പോയോ? പോയി. ഗീതു ഞെട്ടിക്കൊണ്ടെന്നെ നോക്കി. എന്തിന്? ആ വീടും ഞാനുമായി എന്തോ ഒരു ബന്ധമുണ്ടെന്ന് തോന്നി. ഒന്ന് അന്വേഷിക്കാൻ പോയതാ. എന്നിട്ട്? അവളുടെ കണ്ണ് മേഞ്ഞു തന്നെയായിരുന്നു. എന്നിട്ടെന്താ, അങ്ങ് എന്നെ കൈയോടെ പിടിച്ചു. ആര്? കിരൺ സാറോ?
അപ്പോ നമ്മുടെ പണി ഉടനെ പോവുമല്ലേ? അഡ്രസ്സ് ഞാനല്ലാതെ വേറെ ആരും നിനക്ക് തരില്ലെന്നറിയാം. ഇന്ന് രാവിലെ സാറ് വന്നപ്പോൾ മുതൽ നിന്നെ നോക്കി ഇരിപ്പുണ്ടായിരുന്നു. നീ വർക്കൊന്നും ചെയ്യുന്നില്ലെന്ന് തോന്നിയിട്ടാണോ? എനിക്കും കിട്ടി 2 തവണ ചീത്തവിളി. ഗീതു വിഷമത്തോടെ പറഞ്ഞു. പണിയൊന്നും പോയില്ല, പകരം എനിക്കൊരു പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. ഗീതു പിന്നെയും ഞെട്ടി. അപ്പോ ജിഷ മേഡം ടീം ലീഡർ സ്ഥാനത്ത് നിന്നെ ടെർമിനേറ്റ് ചെയ്തോ? ഇത് ടീമും ലീഡറും ഒന്നും അല്ലടി, അതിലും ഉയർന്ന പോസ്റ്റാണ്, അങ്ങേരുടെ ഭാര്യ പദവി. ഗീതു വാ പൊളിച്ചിരിക്കുന്നത് കണ്ടു. എന്റെ ഗീതു, നീ ആ വായടയ്ക്ക്, എന്നിട്ട് വേഗം ഫുഡ് കഴിക്ക്, സമയം കഴിയാറായി. എടി സത്യമാണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനി വിശ്വസിച്ചേ പറ്റൂ. നിന്റെ സാറിന് കാര്യമായ എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ എന്നെ കേട്ടില്ലല്ലോ. ഞാൻ ചിരി വരുത്തി എഴുന്നേറ്റു. അന്ന് തന്നെ പുതിയ യൂണിഫോം കിട്ടി. അടുത്ത ദിവസം രാവിലെ എല്ലാവരും യൂണിഫോമിൽ വരണമെന്ന മെയിലും. വൈകുന്നേരം വരെ കിരൺ സാറ് എന്നെ അന്വേഷിക്കാത്തത് വലിയ ആശ്വാസമായി തോന്നി. ഓർഫനേജിൽ ചെന്നപ്പോൾ അമലാമ്മ പറഞ്ഞു, ലക്ഷ്മി വിളിച്ചിരുന്നു, കല്യാണത്തിന്റെ ഡേറ്റ് നോക്കാമെന്ന് പറഞ്ഞു എന്ന്. കല്യാണം രജിസ്റ്റർ ചെയ്താൽ മതി, താലി കേട്ടൊന്നും വേണ്ട. എന്താ അവർക്കത് സമ്മതമാവില്ല. എൻ്റെ അച്ഛനമ്മയും ഏത് വിശ്വാസമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അമലാമ്മ പകർന്നു തന്ന വിശ്വാസം പെട്ടെന്നൊരു ദിവസം മാറ്റി ദൈവത്തിന്റെ പേര് വേറെ വിളിക്കാൻ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് അവരോട് പറയണം രജിസ്ട്രേഷൻ ചെയ്താൽ മതിയെന്ന്. അമലാമ്മ ഒന്നും പറയാതെ എന്നെ നോക്കി. അമലാമ്മയ്ക്ക് പറയാൻ മടിയാണെങ്കിൽ വേണ്ട, ഞാൻ പറയാം. റൂമിലൂടെ നടന്നുകൊണ്ട് ഞാൻ പറഞ്ഞു. ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ കുട്ടി മാള് വന്ന് എൻ്റെ അടുത്ത് നിന്നു. അനില ചേച്ചിയുടെ കല്യാണാണല്ലേ? അവൾ കൊഞ്ചി ചോദിച്ചു. ആരാ പറഞ്ഞേ? കിരണങ്കിൾ പറഞ്ഞല്ലോ. എപ്പോ? അന്ന് കിരണങ്കിളും ആന്റിയും വന്നില്ലേ നമുക്ക് ബിരിയാണി തരാൻ, അന്നേരം പറഞ്ഞു. അന്ന് ഞാൻ കല്യാണത്തിന് സമ്മതിച്ചിട്ട് പോലും ഇല്ലല്ലോ. ഞാൻ സമ്മതിക്കുമെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നോ? എന്തു പറഞ്ഞു? അവളോട് ചോദിക്കുമ്പോൾ മനസ്സിൽ പിന്നെയും കാർമേഘം നിറഞ്ഞു. അനില ചേച്ചിയെ രാജകുമാരിയാക്കാൻ കൊണ്ടുപോവാന്ന് അവൾ കണ്ണുകൾ വിടർത്തി പറഞ്ഞു. രാജകുമാരിയാക്കാൻ കിരൺ സാർ എന്താ രാജകുമാരനാണോ? ഞാൻ ചോദിച്ചു.
അതെ, കിരണങ്കിൽ രാജകുമാരനാണല്ലോ, അതുകൊണ്ടല്ലേ എല്ലാവർക്കും ഉടുപ്പ് വാങ്ങി തന്നത്. അവൾ നിഷ്കളങ്കമായി പറഞ്ഞപ്പോ അറിയാതെ ഒരു ചിരി വന്നു. എല്ലാവരും പിന്നെ കല്യാണം എങ്ങനെയാ, സിനിമയിൽ കാണുന്നത് പോലെയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു കല്യാണം കൂടാൻ പോകുന്നതിന്റെ ആകാംക്ഷയെല്ലാം അവരുടെ മുഖത്തുണ്ടായിരുന്നു. ഞാനൊഴിച്ച് എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അന്നാദ്യമായി ഞാനും കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചു. ഈ കല്യാണം എൻ്റെ ലക്ഷ്യത്തിലെത്താനുള്ള ഏക വഴിയാണ്. അമ്മ ആരാണെന്ന് അറിയണം. ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ മനസ്സിൽ. കിരൺ സാറ് എൻ്റെ ഹൃദയത്തിൻ്റെ കോണിൽ എവിടെയെങ്കിലും ഉണ്ടോ? അറിയില്ല. രാവിലെ യൂണിഫോം സ്യൂട്ടിട്ട് റെഡിയായപ്പോൾ പുറത്തേക്കിറങ്ങാൻ മടി തോന്നി. എൻ്റെ മോളെ ഇങ്ങനെ കാണാൻ എത്ര സ്വപ്നം കണ്ടാണെന്നോ അമലാമ്മ പറഞ്ഞ് കണ്ണുകൾ തുടച്ചു. ഇനി എന്തിനാ അമലാമ്മ കരയുന്നേ, ഇപ്പൊ കണ്ടില്ലേ? അമലാമ്മയുടെ സന്തോഷ കണ്ണുനീര് എന്നിലും എത്തിയിരുന്നു. പിന്നെ കല്യാണത്തിന്റെ ഡേറ്റ് തീരുമാനിക്കാൻ ലക്ഷ്മിയും കിരണും ഞായറാഴ്ച വരും. അമലാമ്മ പറഞ്ഞത് കേട്ട് ഞാൻ തലയാട്ടിക്കൊണ്ടിറങ്ങി. ഓഫീസിൽ ചെന്നപ്പോൾ തന്നെ ഗീത വിളിച്ചു. കിരൺ സാർ വിളിക്കുന്നുവെന്ന് പറഞ്ഞു. ഇനി എന്തു പറയാനാണാവോ? ഈ ഞായറാഴ്ച ലക്ഷ്മി ആന്റി മോനെയും കൂട്ടി വരണത് അമലാമ്മ പറഞ്ഞു. അതിനിടയിൽ എന്നോടെന്ത് സംസാരിക്കാനാ? ഇനി ഈ കോലത്തിൽ കാണാനാവോ? ഗീതു എന്നെ കണ്ടപ്പോ കൈ പൊക്കി നല്ല ഭംഗിയുണ്ടെന്ന് കാണിച്ചു. നീയും ഞാനും കണ്ണ് കാണിച്ചു. ക്യാബിനിൽ ചെന്നപ്പോ ആള് ലാപ്ടോപ്പിൽ നോക്കിയിരിക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോ തല പൊക്കി നോക്കി. കണ്ണെടുക്കാൻ ഉദ്ദേശമില്ലെന്ന് മനസ്സിലായപ്പോ ഞാൻ ചോദിച്ചു, എന്തിനാ സാറ് വിളിച്ചേ? അനു ഇരിക്കേ. വേണ്ട, ഞാനിവിടെ നിന്നോളാം. താൻ ഇനിയെങ്കിലും ഈ സാറ് വിളിന്ന് അവസാനിപ്പിക്കേ. അതിന് നമ്മൾ തമ്മിൽ ഇപ്പോഴും പ്രത്യേകിച്ച് ബന്ധമൊന്നും ആയിട്ടില്ലല്ലോ. താൻ കല്യാണത്തിന് സമ്മതിച്ചെന്ന് അമ്മ പറഞ്ഞല്ലോ. സമ്മതിച്ചു. എന്തിനാണെന്ന് സാറിനറിയാലോ. അത് മാത്രാണോ? അല്ലാതെ എന്നോട് ഇത്തിരി പോലും ഇഷ്ടം തോന്നിയിട്ടല്ലേടോ? ചോദിക്കുമ്പോൾ ആ കണ്ണുകളിൽ വിഷാദം നിറയുന്നുണ്ടായിരുന്നു. ഞാനൊന്നും മിണ്ടിയില്ല. ഇല്ലാത്ത കാര്യം എങ്ങനെ ഉണ്ടെന്ന് പറയും? തൻ്റെ മനസ്സെനിക്കറിയാം. എന്തറിയാം? ഒന്നും അറിയില്ല. ചുമ്മാ ഈ വാശി കാണിക്കുന്നത് എന്തിനാണെന്ന് അറിയാടോ? അതൊന്നും സാരമില്ല. തന്നെ എൻ്റെ കൂടെ കൂട്ടണമെന്ന് ആഗ്രഹിച്ചു തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സിൽ തന്നെ എപ്പോഴോ പ്രതിഷ്ഠിച്ചു പോയി. കിരൺ സാറ് മനസ്സിൽ തട്ടി പറയുന്നതെന്ന് തോന്നിയിട്ടും ഞാൻ പ്രതികരിച്ചില്ല. പക്ഷെ എനിക്ക് സാറ് 2 മാസം പരിചയമുള്ള ഒരാൾ മാത്രമാണ്. അപ്പോൾ മനസ്സിൽ ചുമ്മാ പിടിച്ചു കയറാൻ പറ്റില്ലല്ലോ.
പുലിക്കുട്ടി പുറത്ത് ചാടുന്നുണ്ടല്ലോ. കിരൺ സാറ് പുഞ്ചിരിച്ചു. ഈ പുഞ്ചിരിയാണ് എനിക്ക് ഏറ്റവും ദേഷ്യമെന്ന് വിളിച്ചു പറയാൻ തോന്നി. കല്യാണം രജിസ്റ്റർ ചെയ്താൽ മതി. അത് പറഞ്ഞപ്പോൾ മാത്രം ശബ്ദം താണിരുന്നു. അതെന്താടോ? കല്യാണത്തിന് വരുന്നവരൊക്കെ എൻ്റെ വേരുകൾ തിരക്കിയ പറയണമൊന്നുമില്ലല്ലോ. നിങ്ങളുടെ അന്തസ്സിന് ചേരുന്ന ആരും എൻ്റെ കൂടെ വരാനുമില്ല. പിന്നെ എൻ്റെ വിശ്വാസങ്ങൾ ഒരു ദിവസം കൊണ്ട് മാറ്റാനൊന്നും പറ്റില്ല. നമുക്ക് ആലോചിക്കാം. ഈ ധൈര്യമാ എനിക്കിഷ്ടം. എന്തും മുഖത്ത് നോക്കി പറയാനുള്ള ഈ ധൈര്യം. കിരൺ സാറ് തൊട്ടടുത്ത് വന്ന് പറഞ്ഞു. എനിക്ക് കുറച്ച് ധൈര്യമൊക്കെ ഉണ്ട്. പറയുമ്പോൾ വാക്കുകൾ മുറിഞ്ഞിരുന്നു. കിരൺ സാറിന്റെ കണ്ണിലെ ഭാവം എന്നിലെ ധൈര്യം ചോർന്നു തുടങ്ങിയിരുന്നു. എനിക്ക് പോണം. പൊക്കോ. അതിനു മുമ്പ് ഈ മനസ്സിൽ എന്നെങ്കിലും എനിക്കൊരു സ്ഥാനം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പോ. എനിക്ക് ഹൃദയമിടിപ്പ് കൂടി തുടങ്ങിയിരുന്നു. അറിയില്ല. എന്നാ എനിക്കറിയാം, തൻ്റെ ഇടനെഞ്ചിന്റെ താളം തെറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞാൻ പതിയെ അങ്ങ് കയറിക്കോളാം. നടന്നത് തന്നെ. മനസ്സിൽ പറഞ്ഞ് തിരിഞ്ഞതും കയ്യിൽ പിടിച്ച് ദേഹത്തോട്ടടുപ്പിച്ച് കവിളിൽ അമർത്തി ചുംബിച്ചു. ഞാൻ പിടഞ്ഞു മാറി. ദേഷ്യം നുരപ്പൊന്തി. എന്റെ ദേഹത്ത് തുടരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? തന്റെ കവിളുകൾ ചുമന്നു തുടുക്കുന്നത് കാണാൻ നല്ല ഭംഗിയാട്ടോ. കിരൺ സാർ കുസൃതിയോടെ ഒന്ന് ചിരിച്ചു. എനിക്ക് പെട്ടെന്ന് കയ്യിൽ കിട്ടിയ പേപ്പർ വേസ്റ്റ് എടുത്ത് കിരൺ സാറിന് നേരെ ഞാൻ എറിഞ്ഞു. അത് കൈയെത്തിപ്പിടിച്ച് ചിരിച്ചുകൊണ്ട് സാറ് പറഞ്ഞു, സ്യൂട്ട് തനിക്ക് നന്നായി ചേരുന്നുണ്ട്. കുസൃതിയോടെ താടിയിൽ തടവിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ തിരിഞ്ഞിറങ്ങി. നേരെ ഗീതുവിന്റെ മുമ്പിലാ ചെന്ന് പെട്ടത്. എന്താടി മുഖമൊക്കെ ആപ്പിള് പോലെയുണ്ടല്ലോ. അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി സീറ്റിൽ പോയിരുന്നു. കീബോർഡിൽ കൈവച്ചപ്പോഴാണ് വിരലുകൾ അപ്പോഴും വിറയ്ക്കുന്നുണ്ടെന്ന് മനസ്സിലായത്. മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പ്രണയം ഒരിക്കലും ഉണ്ടായിട്ടില്ല. കോളേജ് വെച്ച് കുറെ ചെക്കന്മാര് പുറകെ നടന്നിരുന്നു. പക്ഷേ എൻ്റെ കാര്യങ്ങൾ അറിയുമ്പോൾ ശല്യം അവസാനിപ്പിക്കാറുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ. കിരൺ സാറിനോട് എനിക്ക് വെറുപ്പാണെങ്കിലും എന്തിനാ ഇങ്ങനെ വിറയ്ക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ആളടുത്ത് വന്നപ്പോൾ എന്നിൽ ഇന്ന് വരെ തോന്നാത്ത എന്തോന്നും നിറഞ്ഞിരുന്നു. പക്ഷേ ചുംബിക്കുമ്പോൾ ദേഷ്യമാണ് വന്നത്. ഇല്ല, എനിക്ക് അയാളെ ഇഷ്ടമല്ല, ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു പറഞ്ഞു. പിന്നീട് 2 ദിവസം സാറിനെ കണ്ടില്ല. എന്തോ മീറ്റിങ്ങിന് പോയതാന്ന് ഗീതു പറഞ്ഞു. കേട്ടപ്പോൾ സന്തോഷം തോന്നിയെങ്കിലും ഉള്ളിലെവിടെ ഒരു തണുപ്പ് തോന്നിയിരുന്നു. ഒരിക്കലും തോന്നാത്തൊന്ന്. ഞായറാഴ്ച രാവിലെ മുതൽ ഒരു വെപ്രാളം വന്നു തുടങ്ങി. കിരൺ സാർ അമ്മയും വരുമെന്ന് പറഞ്ഞ് എല്ലാം ഓടി നടക്കുമ്പോൾ ഞാൻ മുറിയിൽ തന്നെയായിരുന്നു. ദേഹം തളരുന്നതറിയുന്നുണ്ടായിരുന്നു.
അമലമ്മ വന്ന് നല്ല ഡ്രസ്സ് ഇടണമെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. എൻ്റെ ഹൃദയമിടിപ്പുയരുന്നത് മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ച് ഞാൻ പുഞ്ചിരിച്ചു നിന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.